നീ എവിടെ എത്തിന്നാ പറഞ്ഞേ? ദേ പറഞ്ഞ് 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 ഞാനെന്തേ നീ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അവിടെ എത്തിയാ? അവിടെ കിട്ടാ ഞാൻ ഇപ്പത്തോടെ.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് നീ എവിടെയുള്ളതെന്ന് കറക്റ്റ് ആയിട്ട് എന്നോട് പറയണമെന്ന്.
ഒരു 3 മിനിറ്റ്, ഞാൻ വേഗം എത്താം.
ഇനി 3 മിനിറ്റാ?
വേണ്ട, ഒരു 1.5 മിനിറ്റ് മതി.
ഇതെന്നെ കഴിഞ്ഞ 10 മിനിറ്റ് ആയിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കണേ. ശരിക്കും നീ എവിടെ എത്തിയേ?
ഒരു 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 1.5 മിനിറ്റ് ഞാൻ അവിടെ എത്താം.
1.5 മിനിറ്റിനുള്ളിൽ എത്തിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പൂട്ടാ. ഒരു പട്ടിക്കാട്ടിക്ക് എന്നെ കൊണ്ടുവന്നേക്കാ. ഒരു വണ്ടിയും ഇല്ല, ഒന്നുമില്ല ഇവിടെ, ഒരു ബസ്സും ഇല്ല, ഓട്ടോറിക്ഷയും ഇല്ല. എന്തായാലും ഞാൻ നേരം വൈകും. ഇനി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ കൈ കാണിച്ച് ലിഫ്റ്റ് അടിച്ച് പൂട്ടാ.
ആ ഓക്കെ. ഞാൻ അല്ലാണ്ട് പിന്നെ വേറെ ആര് വരാൻ അവിടെ? ഞാൻ തന്നെ വരണം. അയ്യോ. ഹലോ, കൈ കാണിക്കാൻ വേറെ ആരും കിട്ടിയില്ല അല്ലേ? ഞാനാരാ മോൻ? എന്താണ് ഇന്നത്ര കലിപ്പ്?
എത്ര നേരായി എനിക്ക് പോവാറായി. ഞാൻ എങ്ങനെ പോവാ?
ഇത് കൊള്ളാലോ, സുന്ദരിയായിട്ടുണ്ടല്ലോ.
ദേ തന്തേ. അറിഞ്ഞൂടെ എനിക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോവാൻ താല്പര്യമില്ലാന്ന്. അതിന് ഞാൻ നാളെ കാണാന്ന് പറഞ്ഞേ. അതിനെങ്ങനെ ഈ നേരില്ലാത്ത നേരത്തെ ഇന്ന് തന്നെ കാണണം. എന്നാ വല്ല ബസ് കിട്ടണോടത്ത് വിളിക്കാം, അതും ഇല്ല.
സോറി ബേബി, നല്ല സ്ഥലല്ലേ, ഇതിനെന്താ കുഴപ്പം? പറ.
എന്താണ് ആരില്ലാത്ത സ്ഥലത്ത് എന്താണ് പരിപാടി? ആ?
ആ, അങ്ങനൊന്നുമില്ല.
ഏ?
ഞാൻ ഡീസന്റാ. എടി, ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ജോലി ഇതുവരെ സെറ്റായിട്ടില്ല. ഞാൻ പഴയ സ്ഥലത്ത് തന്നെ കയറിയാലോ? എന്താ?
അമ്മ അങ്ങാണ്ടി മോറണല്ലേ എപ്പോഴും അവിടുത്തെ മാനേജർ? നമ്മൾ ഒരുമിച്ച് തീരുമാനം എടുത്തല്ലേ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്.
ആ.
പിന്നെ നീ അവിടേക്ക് പോവാന്ന് പറയണേ? ഇനി എങ്ങാനും നീ അവിടേക്ക് പോയാണ്ടല്ലോ. ഇത് പറയാനാണ് എന്നെ വിളിച്ചു പറ്റിയത്. എന്നാ ഞാൻ അപ്പഴേ പറയില്ലേ ഫോണിൽ കൂടെ വേണ്ടാന്ന്. ആകെ നേരം വൈകി. ഷർട്ട് ചുളുങ്ങില്ലേ? സാരില്ലേ, പോട്ടെ ട്ടാ. എന്നാ പോവാട്ടാ.
എടി നടന്നു പോണ്ടടി, ദൂരം കുറയണ്ടേ, ഞാൻ കൊണ്ടാക്കാ. എടി നിക്ക്, എടി വണ്ടി ഇരിക്കണ, ഞാൻ കൊണ്ടാക്കാന്ന്. ഈ വണ്ടി വെച്ച് ആവിരിക്കണ, ഞാൻ കൊണ്ടാക്കാന്ന്.
ഉം.
കൊണ്ട്
നിനക്ക് വല്ല പ്രാന്തുണ്ട്? അത് വല്ലോരുടെ വണ്ടിയാ. ഇങ്ങട് ഇറങ്ങിയേ, ഞാൻ നടന്നു പോക്കോളാം. ഏ,
ഇത് വല്ലോരെ വണ്ടിയല്ല, ഇനിയോട്ട് നമ്മുടെ വണ്ടിയാ. ഞാൻ എടുത്തതാ സെക്കൻഡ്സ്.
ഇന്ന് നേരില്ലാത്ത നേരത്തെ തമാശ കളിക്കണം. നീ ഇങ്ങട് ഇറങ്ങിയേ.
എടി നീ ഇന്ന് നേരം വൈകി എനിക്ക് നല്ല ഉറപ്പല്ലേ? അത് ഈ വെള്ളം കൊണ്ടാ ഞാൻ എത്ര ഉറപ്പ് തരണേ. അല്ലാണ്ട് ഈ ചായ വെച്ച് വന്ന് ഉറക്കുന്ന നല്ല പ്രാന്തുണ്ടാ?
അങ്ങനെ വല്ല ഭ്രാന്തന്മാരുണ്ടെങ്കിലോ?
അങ്ങനെ ഒരു പ്രാന്തനുണ്ട്, അതാണ് ഈ ഞാൻ. നീ കേറ് കേറ് മോളെ.
അല്ല, ഇതിപ്പോ എന്തിനു എനിക്ക്?
എടി എന്റെ സേഫ്റ്റിനേക്കാളും കൂടുതൽ ഞാൻ നിന്റെ സേഫ്റ്റി നോക്കണം. നീ കേറ് മോളെ.
അങ്ങനെ ഇപ്പൊ താൻ ചാവണ്ട. ഇനി വരുമ്പോ 2 ഹെൽമെറ്റ് ആയിട്ട് വന്നാ മതി കേട്ടാ.
സ്വിഗ്ഗിക്കും സൊമാറ്റോയ്ക്കും വേണ്ടി ഓടാളാണ്.
അപ്പൊ എനിക്ക് വേണ്ടി ആരോ ഓടുക?
ഇത്ര നാൾ ഞാൻ നിനക്ക് വേണ്ടി ഓടിയില്ലേ, ഇനി നമുക്ക് വേണ്ടി നോടട്ടെ. നീ കേറ്.
மொழி பேசு நீ முன்போல் இனி மடியேந்து நீ ஓ முல்லைய.